ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു എന്താ പറയണ ഒരു വീഡിയോ ആണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മഞ്ഞുകാലത്ത് നമ്മുടെ കാലൊക്കെ വിണ്ട് കീറി ഉപ്പൂറ്റിയൊക്കെ ഇതായി നമുക്ക് ഭയങ്കര എന്താ പറയണ സോഫ്റ്റ്നെസ്സൊക്കെ ഇല്ലാണ്ട് കാല് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ റെമഡിയാണ്. കാല് നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. പിന്നെന്താ പറയണ, അത്രക്ക് നല്ല കുഞ്ഞു പിള്ളേരുടെ കാല് പോലെ ആവും. അപ്പോൾ അതുപോലെ ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. നല്ല സൂപ്പർ സൂപ്പർ വീഡിയോ ആട്ടോ അത്. അപ്പോൾ അതിൻ്റെ പാക്കാണെങ്കിൽ അതിലും നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് എന്താ പറയുക സപ്പോർട്ട് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ കാലിൻ്റെ ഈ പൂറ്റിയൊക്കെ വിണ്ട് കീറില്ല, പ്രത്യേകിച്ച് നമ്മുടെ ക്ലൈമറ്റ്, പിന്നെ കാലൊക്കെ ഭയങ്കര ഹാർഡായിട്ടിരുന്ന് നമുക്ക് തന്നെ കാല് കൊള്ളുമ്പോൾ വേദന എടുക്കും അല്ലേ? ഒരു കാല് ഒരു കാലിൽ കൊള്ളുമ്പോൾ നമുക്ക് വേദന എടുക്കും. അതൊക്കെ മാറി കാല് നല്ല സ്മൂത്താവാനും നല്ല ഭംഗിയാകാനും സോഫ്റ്റ് ആകാനുള്ളതാണ്. അപ്പം അതിനായിട്ട് ഞാൻ അതേ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തേക്കുന്നു ഇതിലോട്ട് കേട്ടോ. അതിലോട്ട് നമുക്കൊരു ചെറുനാരങ്ങ അത് ചെറിയ പീസാക്കിയിട്ട് ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. കൂട്ടത്തിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് നല്ലപോലെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ കൂട്ടത്തിൽ കുറച്ച് കല്ലുപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ല പോലെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിൽ നമ്മുടെ കഞ്ഞിവെള്ളവും നമ്മുടെ ചെറുനാരങ്ങയില്ലേ അത് മുറിച്ചിട്ടിട്ടുണ്ട്. പകുതി ചെറുനാരങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് കല്ലുപ്പ്, മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടി നല്ലപോലെ തിളപ്പിക്കണം കേട്ടോ. നല്ല അസലായിട്ട് തിളപ്പിച്ച് ഈ നമ്മുടെ ചെറുനാരങ്ങയുടെ അകത്ത് ഈ സത്തൊക്കെ ഇതിലോട്ട് ഇറങ്ങണം. അപ്പോൾ ഇത് നമുക്ക് തിളപ്പിച്ചിട്ട് അപ്പോൾ ഇതൊക്കെ നമ്മുടെ കാലിലൊക്കെ കയറുമ്പോൾ നമ്മുടെ കാലിൻ്റെ ഇടയിലെ അഴുക്കുകളും കൊഴിനകം പോലെയുള്ള എല്ലാം മാറി കാലൊക്കെ സോഫ്റ്റ് ആവാനും പിന്നെ നമ്മുടെ ഉപ്പൂറ്റി വീണ്ട് കയറില്ലേ അതൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മാറും. അപ്പോൾ കാലിൻ്റെ സൈഡ് എപ്പോഴും ഇങ്ങനെ ഭയങ്കര ഹാർഡായിട്ടിരിക്കണതിനാണ് ഇതിങ്ങനെ ഇടയ്ക്ക് ചെയ്യേണ്ടത് കേട്ടോ.
പിന്നെ കാല് നമ്മുടെ ഈ നഖവും എല്ലാം ഒരുമാതിരി എന്താ പറയുക, ഒരു ഭംഗിയില്ലാണ്ടിരിക്കണതിനുമൊക്കെ ഏറ്റവും നല്ല അടിപൊളിയാണ്. കാല് സംരക്ഷണത്തിന് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഇതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പം ഇത് നല്ല പോലെ ഒന്ന് തിളക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ചൊന്ന് തീ കുറച്ച് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ കുറച്ച് ഗോതമ്പൊടിയായിട്ട് എടുത്തേക്കുന്ന. അതിലോട്ട് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, പൊടിയുപ്പ്. ഇനി നമുക്കതിലോട്ട് വേണ്ടത് നമ്മുടെ ബേക്കിംഗ് സോഡയാണ്. കൈക്കും ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കയ്യിൽ മൊരിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും കേട്ടോ. പിന്നെ നമ്മൾ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ പിന്നെ ഇട്ട് കൊടുക്കണത് എന്നാണെന്നറിയാമോ? പേസ്റ്റില്ലേ, എന്ത് പേസ്റ്റാണ് കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന പേസ്റ്റ് വേണമെന്നൊന്നുമില്ല. പിന്നെ നമുക്ക് കാപ്പിപ്പൊടി. ഇനി നമുക്ക് വേണ്ടതേ ഒരു അലോവേര ജെല്ലാണ്. ഇതിൻ്റെ ജെല്ലാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഈ അലോവേരയുടെ ഇത്രയുള്ള പീസ് നമ്മൾ എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇതിൻ്റെ മഞ്ഞക്കറ കളഞ്ഞിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ജെല്ലിയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ അല്ലേ അലോവേരയൊക്കെ. അപ്പം ഇത് കൂടിപ്പോയാൽ, അലോവേര കൂടിപ്പോയാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇനി കൂടിപ്പോയാൽ കുഴപ്പമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. ബാക്കി നമ്മൾ ഒരു പകുതി നേരത്തെ എടുത്തതിൻ്റെ ഒരു പകുതി ചെറുനാരങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് കഞ്ഞിവെള്ളമാണേ. കഞ്ഞിവെള്ളം ഞാൻ ഇത്തിരി ലൂസായിട്ടുള്ള എടുത്തേക്കുന്നത്, അതായത് അധികം കട്ടിയാകാത്ത കഞ്ഞിവെള്ളം എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് നമുക്കിതിലോട്ടൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കണേ. ഒരു 3-4 തുള്ളി ഷാമ്പു. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഷാമ്പു മറന്നുപോയി ഞാനിടാൻ. എന്നിട്ട് ഈ വെള്ളത്തിലോട്ട് നമ്മുടെ കാല് നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കണം. എന്നിട്ടൊന്നിങ്ങനെ എല്ലായിടവും ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ടേ. എൻ്റെ പൂച്ചക്കുട്ടി അടുത്ത് നോക്കിയിരിക്കും ഇതെന്താ ചെയ്യണേന്ന് വിചാരിച്ചു. ഇതെന്തിനാ നമ്മളിങ്ങനെ ആ വെള്ളത്തിൻ്റെ ചൂട് പോണ വരക്കും നമ്മളിങ്ങനെ കുറച്ച് നേരം ഇരിക്കണം. അപ്പം നമ്മുടെ ആ ചെറുനാരങ്ങയൊക്കെ ഇല്ലേ, അതിൻ്റെ ആ ഇതെല്ലാം നമ്മുടെ നഖത്തിൻ്റെ ഇടയിലൊക്കെ കയറി അഴുക്കൊക്കെ പോയി. ഇങ്ങനെ വെക്കുന്ന മൂലം നമ്മുടെ കാലൊക്കെ ഒന്ന് സോഫ്റ്റാവും. മഞ്ഞിൻ്റെ നമുക്ക് എത്ര സോഫ്റ്റ് കാലാണെങ്കിലും മഞ്ഞിൻ്റെ സമയത്ത് നമുക്ക് കാലൊക്കെ ഒന്ന് ആകെ റഫാവും, അതിൻ്റെ ആ സോഫ്റ്റ്നെസ്സൊക്കെ പോകും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമേ.
ബുക്കൊക്കെ എടുത്ത് വെച്ചോ? അപ്പം നമ്മുടെ നഖത്തിൻ്റെ ഇടയിൽ അഴുക്കുണ്ടെങ്കിൽ അതുമെല്ലാം പോയി കിട്ടും. പിന്നെ കാലിൻ്റെ ഉപ്പൂറ്റി ശരിക്കും ഇതിൽ താത്തി ഇങ്ങനെ പിടിക്കണം കേട്ടോ. ഇങ്ങനെ വെക്കുന്നതിൽ കൂടി നമുക്ക് അവിടെ റഫായിട്ടിരിക്കണം അതൊക്കെ അങ്ങ് മാറും. ഒരു 10 മിനിറ്റോളം നിങ്ങളിങ്ങനെ ഇരിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒരു മിക്സ് സ്റ്റോൺ കൊണ്ടിട്ട് നല്ല പോലെ അങ്ങ് ഉരച്ചെടുക്കുക കാല്. ഇത് ഞാൻ കയ്യിലൊക്കെ ഞാൻ നെയിൽ പോളിഷ് ഇട്ടേക്കുവാണേ, അപ്പോൾ അത് പോകും. അതാണ് ഞാൻ ഗ്ലൗസ് ഇട്ടേക്കുന്നത്. ഇത് നമ്മുടെ നാരങ്ങയുടെ ഇതൊക്കെയല്ലേ, അപ്പം പെട്ടെന്ന് നെയിൽ പോളിഷൊക്കെ പോകും. അപ്പം ഇതുകൊണ്ട് ഉരക്കുമ്പോഴേക്ക് നമുക്ക് കാലിലുണ്ടായ ആ കാലൊക്കെ നമ്മുടെ കുറച്ച് സ്കിന്നൊക്കെ പൊളിഞ്ഞൊക്കെ ഇരിക്കത്തില്ലേ, അതുകൊണ്ടാണ് നമുക്ക് കാലിൽ തൊടുമ്പോൾ നമുക്ക് വേറെ വല്ലയിടത്തും കൊള്ളുമ്പോൾ ഈ വേദന എടുക്കുന്നത്. ആ മഞ്ഞിൻ്റെ സമയത്ത് നമുക്കതങ്ങനെ പൊളിയുന്നതാണ്. അപ്പം ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഉരച്ച് കളയുക. അതല്ലെങ്കിൽ നിങ്ങൾ കല്ലേലുരച്ചോ എന്തെങ്കിലുമൊക്കെ കളയാൻ നോക്കുക. അതുപോലെ തന്നെ കൈ ഇവിടെ എല്ലാം ഈ വശത്തൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ട് അങ്ങനെ. ഇപ്പോൾ കാലൊക്കെ കണ്ട നല്ല സോഫ്റ്റായി നമ്മുടെ. അപ്പം അതുപോലെ ഈ രണ്ട് കാലും നമ്മൾ അങ്ങനെ കഴുകിയെടുക്കുക. അപ്പോൾ നമ്മുടെ കാലൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ട ഈ പാക്ക് അതിട്ട് കൊടുക്കണം. നമുക്കിത് കാലയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കണം മുഴുവൻ. കാലയിൽ ഞാൻ മുഴുവനൊന്ന് തേക്കട്ടെ. അത് ഞാൻ കാലിലൊക്കെ മുഴുവൻ നമ്മുടെ ആ പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇനി നമ്മൾ ഒരു 15 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് നമ്മുടെ കാലൊക്കെ നല്ല സൂപ്പറായിട്ട് വരും.
അതായത് നമുക്ക് ആ കാലിന്റെ നമുക്ക് ആ സ്കിൻ പൊളിഞ്ഞിരിക്കണ എല്ലാം മാറി നമ്മൾ തന്നെ വിചാരിക്കുക, അയ്യോ എന്റെ കാല് എങ്ങനെ എത്ര വൃത്തികേടായിട്ടിരുന്നാണ് ഇപ്പം എന്ത് സൂപ്പറായെന്ന് തോന്നും നമുക്ക്. അതുപോലെ കാല് ക്ലീനാവും. അപ്പോൾ ഒരു 15 മിനിറ്റ് വെക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.